ഇത് നല്ല രുചിയാണ്. ഇത് ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളും ഇത് തയ്യാറാക്കുന്ന വിധവും എല്ലാം കാണുമ്പോൾ തന്നെ അറിയാം ഇതിന് എത്രത്തോളം രുചിയുണ്ടെന്ന്. അത്രയ്ക്ക് നല്ല രുചിയുള്ളൊരു ചമ്മന്തിപ്പൊടിയാണിത്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു എണ്ണമാങ്ങ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ഇത് എണ്ണമാങ്ങ എന്ന് പറഞ്ഞത് ഈ മാങ്ങ നമ്മൾ മുറിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് എണ്ണയിൽ വറുത്തിട്ടാണ് ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് എണ്ണമാങ്ങ ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞത്. നമ്മൾ എണ്ണമാങ്ങ അച്ചാറൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുപോലെ ഇത് എണ്ണയിൽ വറുത്തെടുത്തിട്ടാണ് നമ്മൾ ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. ഉണ്ടോ, ഇതുപോലെ കുറച്ച് ഭാഗത്തൊക്കെ ഇതിൻ്റെ തൊലിയൊന്ന് ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നമ്മളെടുത്ത മാങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തു. ഇനി ഇത് എണ്ണയിൽ വറുത്തെടുക്കാം. ഈ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ആദ്യം കുറച്ച് വറ്റൽ മുളകൊന്ന് വറുത്തെടുക്കാം. കുറച്ച് ഇഞ്ചി ഒന്ന് ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഈ തേങ്ങ എടുത്തതിന് ശേഷം ബാക്കി വന്ന എണ്ണയിലോട്ട് ഈ കറിവേപ്പില മൂപ്പിച്ചെടുത്താലും മതി. ഈ ചെറുവിയ തേങ്ങ ഇട്ടാലും മതി. ഇതിന് പകരം നമ്മൾ തീയലിനൊക്കെ വറുക്കാൻ എടുക്കുന്നത് പോലെ തേങ്ങ തേങ്ങ ചെരുവിയ ഇതിനകത്ത് ചേർത്ത് വറുത്താലും മതി. അപ്പോൾ ഇത്ര എണ്ണ ഒഴിക്കണ്ട. അപ്പോൾ ഇത് മൂത്തു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിനകത്ത് വറ്റൽമുളക്, തേങ്ങ, കറിവേപ്പില ഒക്കെ ഉണ്ട്, ഇഞ്ചി, ഇതെല്ലാം കൂടി വറുത്തതാണിത്. തേങ്ങ വറുത്തെടുത്ത എണ്ണ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഉപ്പിടാം. അപ്പോൾ ഈ മാങ്ങയിലൂടെ നല്ലതായിട്ട് ഉപ്പൊന്ന് പിടിക്കും. ഇതെല്ലാം കൂടെ പൊടിക്കുന്ന പൊടിക്കുമ്പോൾ അന്നേരം ഉപ്പ് ചേർത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മാങ്ങയിലെല്ലാം നല്ലതായിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ നമ്മൾ പൊടിക്കുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഉപ്പിട്ടാൽ മതി.
ഇത് മൂത്തതിന് ശേഷമേ ഉപ്പ് ചേർക്കാവൂ. ആദ്യമേ ചേർത്താൽ ഉപ്പ് ചേർക്കുമ്പോൾ ഉടനെ ആ മാങ്ങ മാങ്ങയുടെ ആ ഒരു മാങ്ങയിൽ നിന്ന് വരുന്ന വെള്ളവും ഉപ്പും എല്ലാം കൂടി എണ്ണയിൽ കിടന്നിട്ട് വെളിച്ചെണ്ണ തിളച്ച് കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് അതിങ്ങനെ പൊട്ടിത്തെറിക്കും. നമ്മുടെ ദേഹത്തൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പം നല്ലപോലെ മൂത്തു. ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഈ എണ്ണയിൽ അല്പം ഉലുവയും കൂടി ചേർക്കാം. ഉലുവയും മൂത്തിട്ടുണ്ട്. ഇനി ഈ ഉലുവ ഇതിലേക്ക് മാറ്റാം. ആദ്യം നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് വെച്ചല്ലോ, അതിലേക്ക് ഉലുവയും കൂടി ഇടാം. ആ മാങ്ങയുടെയും തേങ്ങയുടെയും കൂടെ ഇടാഞ്ഞത് അതിനകത്ത് ഇതിൻ്റെ ഉലുവയുടെ കയ്പ്പ് പിടിക്കാതിരിക്കാൻ അത് പ്രത്യേകം ഒന്ന് മൂപ്പിച്ചതിനകത്തേക്ക് ഇട്ടത്. ഈ വറുത്ത തേങ്ങായും മുളകും ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിൽ ഇട്ട് നല്ലപോലെ ഇത് പൊടിച്ചെടുക്കാം. ആദ്യം ഇത് പൊടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഈ മാങ്ങ വറുത്തെടുക്കണം. ഇതിൽ മാങ്ങ ഇട്ടു. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് പാകത്തിനില്ലെങ്കിൽ അപ്പോൾ കുറച്ച് ഉപ്പ് അന്നേരം ചേർത്താൽ മതി. ഈ മാങ്ങ വറുത്തപ്പം നമ്മൾ കുറച്ച് ഉപ്പിട്ടു. പിന്നെ തേങ്ങയെല്ലാം കൂടെ പൊടിച്ചപ്പോഴും ഞാനിതിൽ കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നോക്കിയതിന് ഇത് പൊടിഞ്ഞതിന് ശേഷം ഇനി ഇതെല്ലാം കൂടി പൊടിച്ചതിന് ശേഷം ഉപ്പ് നോക്കണം. അപ്പോൾ കുറവുണ്ടെങ്കിൽ അന്നേരം ചേർത്താൽ മതി. തേങ്ങ വറുത്തതും മാങ്ങ വറുത്തതും എല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തു. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തു. അവർക്കൊക്കെ അറിയാം ഈ എണ്ണ മാങ്ങ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനും. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് ഇത് കണ്ടിട്ട് ഇതുപോലൊന്ന് ചെയ്തു നോക്കണം. നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.